എല്ലാവർക്കും അംബികാ ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്നത് കാലഹോരയെക്കുറിച്ചാണ്. കാലഹോരയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതെല്ലാ ആഴ്ചത്തെയും കാലഹോരയെ പറ്റിയാണ് പറഞ്ഞിരുന്നത്. ഇന്നിവിടെ ഓരോ ആഴ്ചയിലും വരുന്ന കാലഹോരയെ പറ്റി പറയാം. തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഇങ്ങനെ ഞായറാഴ്ച, ഇങ്ങനെ 7 ആഴ്ചകളും വരുന്നത് എങ്ങനെയാണെന്നും അതിൽ കൂടെ മനസ്സിലാക്കാം. ഇവിടെ തിങ്കളാഴ്ച ദിവസത്തെ കാലഹോരയെ നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ഉദയത്തെ കണക്കാക്കിയാണ് കാലഹോരയെ മനസ്സിലാക്കേണ്ടത്. രാഹുകാലവും അതുപോലെ തന്നെയാണ്. ഉദയത്തെ അനുസരിച്ച് മാത്രമേ രാഹുകാലത്തെ എടുക്കാൻ പാടുള്ളൂ. രാഹുകാലം 1.5 മണിക്കൂറാണ് ഒരു ദിവസം. അത് ഉദയത്തിനെ അടിസ്ഥാനപ്പെടുത്തി എടുക്കുമ്പോൾ ഈ പറയുന്ന സമയവ്യത്യാസങ്ങൾ വരും. ഓരോ സ്ഥലത്തും ഉദയം വ്യത്യസ്തമായിട്ടുള്ള സമയത്തിലായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഉദയത്തിനെ അടിസ്ഥാനപ്പെടുത്തി എടുക്കുക എന്ന് പറയുന്നത് ഒരു സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടായിരിക്കും. ജ്യോതിഷന്മാർക്ക് പഞ്ചാംഗമൊക്കെ ഉള്ളതുകൊണ്ട് അത് മനസ്സിലാക്കിയെടുക്കാം. സാധാരണക്കാർക്ക് അത് മനസ്സിലാക്കണമെങ്കിൽ പഞ്ചാംഗമോ അല്ലെങ്കിൽ കലണ്ടറോ ഉണ്ടായിരിക്കണം. അന്നത്തെ ഉദയം കലണ്ടറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ആ സമയത്തിന് എടുക്കുക. ഇപ്പം ഇന്ന് തിങ്കളാഴ്ചയാണ്, ഉദയം എങ്ങനെയാണെന്ന് ഒരു ദിവസം ആ കലണ്ടർ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും. ചിലപ്പോൾ 6 മണിയായിരിക്കാം, ചിലപ്പോൾ 6:05 ആയിരിക്കാം, ചിലപ്പോൾ 6:10 ആവാം, ചിലപ്പോഴൊക്കെ 6:08, അങ്ങനെ ഓരോ സമയം ചിലത് 5:55 ഉദയം വരുന്ന ദിവസങ്ങളുമുണ്ട്. അപ്പം ഉദയത്തിനെ കണക്കാക്കിയാണ് രാഹുകാലം ഗണിക്കുന്നത് 1.5 മണിക്കൂർ. അതുപോലെ തന്നെയാണ് കാലഹോരയും ഗണിക്കുന്നത്. ഒരു ദിവസം 24 മണിക്കൂർ. അഹോരാത്രം എന്ന വാക്കറിയാലോ എല്ലാവർക്കും. അതായത് ഒരു പകലും ഒരു രാത്രിയും ചേരുന്ന ദിവസം. അതുപോലെ തന്നെയാണ് കാലഹോരയ്ക്കും ഒരു രാത്രിയും ഒരു പകലും ചേരുന്ന ദിവസത്തെ, അതായത് 24 മണിക്കൂർ 60 നാഴികയാണ് ഈ വിഷയത്തിൽ കണക്ക് കൂട്ടുന്നത്. ഒരു മണിക്കൂറാണ് കാലഹോര എടുക്കുന്ന ഓരോ സമയവും. ഓരോ മണിക്കൂർ ഇടവിട്ട് ഓരോ മണിക്കൂർ ഇടവിട്ട് ഓരോ കാലഹോര അധിപന്മാര് ഇവിടെ വരുന്നുണ്ട്. ഇന്ന് തിങ്കളാഴ്ചയാണെന്ന് സങ്കല്പിക്കുക. തിങ്കളാഴ്ച ഇന്ന് 6 മണിക്കാണ് ഇന്നത്തെ ഉദയം. ഉദയം നോക്കണം. ഇവിടെ 6 മണിക്ക് ഞാനൊരു വിഷയത്തിനെ എടുക്കുന്നത് കൊണ്ട് ഇവിടെ 6 മണിക്കുള്ള ഉദയത്തിനെ പറയാം. 6 മണിക്കുള്ള ഉദയം എടുത്താൽ ഒരു മണിക്കൂർ 7 മണി വരെ ആദ്യത്തെ കാലഹോര വരുന്നുണ്ട്. ആ ആഴ്ചയുടെ ദിവസം തന്നെയാണ്, ആ പേര് തന്നെയാണ് ആ കാലഹോര അല്ലെങ്കിൽ ആ ഒരു മണിക്കൂറത്തെ ആദ്യത്തെ പേര് വരുന്നത്. ഇപ്പം തിങ്കളാഴ്ചയാണെങ്കിൽ ഉദയം 6 മണിക്കാണെങ്കിൽ 6 മണി തൊട്ട് 7 മണി വരെ ആ കാലഹോര അധിപനാണ് ആ മണിക്കൂറിൻ്റെ അധിപൻ.
അപ്പോൾ തിങ്കളാഴ്ച ദിവസം വരുന്നത് കൊണ്ട് ആ കാലഹോരയുടെ ആദ്യത്തെ ഒരു മണിക്കൂർ അധിപൻ ചന്ദ്രന്റെ കാലഹോര എന്ന് പറയും. ഓരോ ദിവസവും ഇപ്പോൾ തിങ്കൾ മുതൽ ഞായർ വരെയുള്ള ആഴ്ചകൾക്ക് ഓരോ ഗ്രഹങ്ങളുടെ പേരുകളാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ തിങ്കളാഴ്ചയ്ക്ക് ചന്ദ്രന്റെ പേരാണ്, ചൊവ്വാഴ്ചയ്ക്ക് ചൊവ്വ എന്നുള്ളതിന് ചൊവ്വയുടെ പേരുണ്ട്, അതുപോലെ തന്നെ കുജൻ എന്ന പേരുണ്ട്. അങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ പേര് പറഞ്ഞിട്ടുണ്ട്. ബുധന് ബുധന്റെ പേരിൽ അറിയപ്പെടുന്നു. വ്യാഴം എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ആഴ്ചയുടെ പേര് തന്നെയാണ്. വെള്ളി ശുക്രന്റെ പേരാണ് വെള്ളിക്ക് പറയുന്നത്. ശനിക്ക് ശനിയുടെ പേര്, ഞായറിന് സൂര്യന്റെ പേരുമാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഒരു ഹോര തിങ്കളാഴ്ച ദിവസം 6 മണി മുതൽ 7 മണി വരെ ചന്ദ്രന്റെ ഹോരയാണ്. അപ്പം ചന്ദ്രന്റെ ഹോര എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച ദിവസം ആദ്യത്തെ ഒരു ഹോര എന്തിനാണ് ഈ ഹോരയെ ഗണിക്കുന്നതെന്ന് നമുക്ക് നോക്കണ്ടേ? ആദ്യം അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, കാലഹോര എന്തിനാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഇപ്പോൾ ഞാൻ ഇതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യത്തിനും ജ്യോതിഷനെ സമീപിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഒരു നല്ല കാര്യം ചെയ്യുക, കുട്ടികളെ സ്കൂളിലയക്കുക, പഠിപ്പിക്കാനായിട്ട് എടുക്കുന്ന സമയം, അവരുടെ വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നഴ്സറി കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളും ആവട്ടെ, അവരുടെ വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട് അവരെ സ്കൂളിൽ അയക്കുക അല്ലെങ്കിൽ ട്യൂഷൻ സെന്ററുകളിൽ അയക്കുക, ഇതിനെല്ലാത്തിനും നമ്മൾ ജ്യോതിഷനെ കാണാൻ പോകണമെന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു തൊഴിലുമായിട്ട് നിൽക്കുന്ന ഒരവസരമാണ്, പെട്ടെന്നൊരു ഇന്റർവ്യൂ വന്നു, ഈ സമയത്ത് അവിടെ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ അത് നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം അല്ലെ അവിടെ എത്തുന്ന സമയമൊക്കെ ആ സമയമൊക്കെ നമുക്ക് പെട്ടെന്ന് ഈ കാലഹോരയ്ക്കനുസരിച്ച് കണക്ക് കൂട്ടാം. അല്ലെങ്കിൽ പുതിയൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്, ആ സമയമൊക്കെ അനുകൂലമായിട്ടുള്ള ഹോരകളാണ് എടുക്കുന്നതെങ്കിൽ ആ കാര്യങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു തീരുമാനം ഉണ്ടായിരിക്കും. അനുകൂലമല്ലാത്ത ഹോരകളിലാണ് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനിക്കുക, അല്ലെങ്കിൽ ഒരു വിവാഹാദി കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുക, നമുക്കൊരു ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക, നമ്മളൊരു പുതിയ വീട് വെക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ആ കാര്യങ്ങൾക്ക് പെട്ടെന്ന് നമ്മൾ ഒരു സാമ്പത്തിക ഇടപാടുകളൊക്കെ ചെയ്യണമെങ്കിൽ നല്ലൊരു ഹോരയെ നമുക്ക് കണക്കാക്കാം. എപ്പോഴും മുഹൂർത്തം തന്നെ എടുക്കണമെന്നില്ല, അതിനനുസരിച്ച് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. ഇപ്പം രാഹുറിന്റെ ഒരു കാര്യം കൂടെ, രാഹുർ സമയങ്ങളുണ്ടല്ലോ, ആ സമയങ്ങളും കൂടെ മനസ്സിലാക്കി വെച്ചിരുന്ന ഈ ഹോരയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, തിങ്കളാഴ്ച ദിവസം ഹോരയൊക്കെ ഏത് സമയത്ത് ഏത് അനുകൂല ഹോരയിൽ ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അനുകൂലമായിട്ടുള്ള ഹോരകൾ എങ്ങനെയാണ് നമുക്ക് കണക്ക് കൂട്ടുന്നത് എന്നൊക്കെ ഒരു സാധാരണക്കാരന് മനസ്സിലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അത്ര എളുപ്പത്തിൽ നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു 6 മണി തൊട്ട് 7 മണി വരെയാണ് ആദ്യത്തെ ഹോര, തിങ്കളാഴ്ച ദിവസം ചന്ദ്രന്റെ ഹോരയാണെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഹോര കണക്കാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് തൊട്ട് എണ്ണി ആറാമത്തെ ഹോരയെന്ന് പറയാം. അപ്പോൾ ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു ദിവസം തിങ്കൾ തൊട്ട് ഞായർ വരെയുള്ള ആഴ്ചകളുണ്ട്. അപ്പോൾ നമുക്ക് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ ഇത്രയും ആഴ്ചകളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഹോരയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ ആദ്യത്തെ തിങ്കളാഴ്ച, അതായത് ചന്ദ്രന്റെ ഹോര തൊട്ടെണ്ണണം. ആറാമത്തെ ഹോര ഏതാണോ വരുന്നത് ആ ഹോരയാണ് അടുത്ത ഹോരയായിട്ട് വരുന്നത്. അപ്പോൾ തിങ്കൾ, അതായത് ചന്ദ്രന്റെ ഹോര കഴിഞ്ഞിട്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. അപ്പോൾ ആറാമത്തെ ഹോര വരുന്നത് ശനി ഹോരയാണ്. അപ്പോൾ രണ്ടാമത്തെ ഹോരയായിട്ട് ഇവിടെ തിങ്കളാഴ്ച ദിവസം 7 മണി തൊട്ട് 8 മണി വരെ ശനിയുടെ ഹോരയാണ് വരുന്നത്. ശനിയുടെ ഹോരയിൽ അനുകൂലമായിട്ടുള്ളൊരു കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്തമമല്ല. എന്ത് കാര്യങ്ങൾക്കും കാലതാമസം വരാം, തടസ്സങ്ങൾ വരാം. അതുകൊണ്ട് ആ ഹോരയിൽ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ഇപ്പം പെട്ടെന്ന് നമുക്കൊരു യാത്ര പുറപ്പെടണം, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെക്കുറിച്ച് നമുക്ക് നല്ലൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന അവസരമൊക്കെ ഈ ഹോരയിലാണെങ്കിൽ നമുക്ക് ചിന്തിക്കാം. പക്ഷെ നമുക്കെപ്പോഴാണ് ആ ചിന്തകൾ വരണേ നമുക്കറിയാൻ പറ്റില്ലല്ലോ. പക്ഷെ വേറൊരാളിനോട് പറയുമ്പോഴോ ആ കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോഴോ ഒക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഹോരയാണ് ശനിയുടെ ഹോര. ശനിയുടെ ഹോരയിൽ ഒരു പരിധി വരെ കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ് നടന്നു പോകാനായിട്ട്. അടുത്ത് ശനി തൊട്ടെണ്ണണം. അപ്പോൾ ശനി തൊട്ട് ആറാമത്തെ ഹോര, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം. അടുത്തത് വരുന്നത് വ്യാഴത്തിന്റെ ഹോരയാണ്. 1 മണിക്കൂറെന്ന് പറഞ്ഞു. 6 മുതൽ 7 വരെ ചന്ദ്രന്റെ ഹോര, 7 മുതൽ 8 വരെ ശനിയുടെ ഹോര, 8 മുതൽ 9 വരെ വ്യാഴത്തിന്റെ ഹോര. അനുകൂലമായിട്ടുള്ള സമയമാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനും എന്തെങ്കിലും പ്രവർത്തനങ്ങൾ വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏറെക്കുറെ കാര്യങ്ങൾ ഈ സമയത്ത് ചെയ്യാനായിട്ട് നല്ല ഒരു സമയമാണ്. യാത്ര പുറപ്പെടാനാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ ബിസിനസ്സുകൾ നമുക്ക് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്നൊരു ജ്യോതിഷനെ കാണാൻ പറ്റിയിട്ടില്ല എങ്കിൽ ആ സമയമൊക്കെ നമുക്ക് എടുക്കാം. ഒരു വാടക വീട് എടുക്കാൻ പോവുകയാണ്, പെട്ടെന്ന് ആ വീട്ടിലോട്ട് നമുക്ക് പെട്ടെന്ന് കയറണം, അല്ലെങ്കിൽ ആ വീടുമായിട്ട് അഡ്വാൻസ് കൊടുക്കാൻ പോവുകയാണ്, ഏതെങ്കിലും ഒരു കാര്യത്തിനൊക്കെ അഡ്വാൻസ് കൊടുക്കുകയോ അല്ലെങ്കിൽ ബിസിനസ് സംരംഭങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ വ്യാഴഹോര അനുകൂലമാണ്. അടുത്തത് വ്യാഴം തൊട്ട് എണ്ണണം. വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ. ചൊവ്വയുടെ ഹോരയും അനുകൂലമല്ലാത്ത സമയമാണ്. ചൊവ്വ കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാക്കും. ആ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ചൊവ്വയുടെ ഹോരയിൽ കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്തമമല്ല. ഈ പറയുന്നത് നമുക്കറിയാം. 6 മണി മുതൽ 7 മണി വരെ ചന്ദ്രന്റെ ഹോര, 7 മണി മുതൽ 8 മണി വരെ ശനിയുടെ ഹോര, 8 മണി മുതൽ 9 മണി വരെ വ്യാഴത്തിന്റെ മുതൽ 11 വരെ ആരുടെ ഹോരയാണെന്ന് നോക്കാം. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ സൂര്യന്റെ ഹോരയാണ്. അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് സർക്കാർ തല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഈ സമയം ഉപയോഗപ്പെടുത്തുക. കാര്യങ്ങളുമായിട്ട് വില്ലേജ് ഓഫീസിലൊക്കെ പോവുകയാണ്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സർക്കാർ കാര്യങ്ങൾക്കൊക്കെ പോവുകയാണെങ്കിൽ ഈ ഹോര എടുക്കുന്നത് ഉത്തമമായിരിക്കും. അടുത്തത് സൂര്യനെ തൊട്ടെണ്ണുക. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ശുക്രന്റെ ഹോരയാണ്. ആ സമയം വിവാഹാദി കാര്യങ്ങൾ ചിന്തിക്കുക. ഭാര്യ ഭർത്താക്കന്മാരുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ഈ സമയത്ത് അവരുമായിട്ട് സംസാരിക്കാനൊക്കെ അനുകൂല സമയമാണ്. പെൺകുട്ടികളെ വിവാഹത്തിന് കാണാൻ പോകുന്ന സമയം, വാഹനാദി കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വാഹനങ്ങൾ പുതിയത് വാങ്ങണമെങ്കിൽ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ അനുകൂല സമയമാണ്. ആഡംബരാദി കാര്യങ്ങളുടെ ഒരു വിഷയമാണ് ഈ ശുക്രനെ സംബന്ധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ വിഷയങ്ങളുമായിട്ട് അടയാഭരണാദി കാര്യങ്ങൾ വാങ്ങുന്ന ഒരു സമയമൊക്കെ ഈ സമയത്താണെങ്കിൽ അത് ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ പറയുന്ന ശുക്രനെ തൊട്ടെണ്ണണം. വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ. അടുത്തത് ബുധന്റെ ഹോരയാണ്. വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ, ഏതാണ്ട് ഒരു പരിധി വരെയുള്ള കാര്യങ്ങൾ ഈ സമയത്ത് ഉപയോഗപ്പെടുത്താം. അടുത്ത ഹോര എന്താണ് വരുന്നതെന്ന് നോക്കാം. ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ. അടുത്ത് തിങ്കൾ ഹോര വരുന്നു. അപ്പൊ ഈ 7 മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത ഹോര തിങ്കളിന്റെ ഹോര തന്നെ പിന്നെയും വരുന്നുണ്ട്. അവിടെ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ അനുകൂലമാണ്. തിങ്കളാഴ്ച ദിവസം ഈ പറയുന്ന ചന്ദ്രന്റെ ഹോര അനുകൂലമായിട്ടുള്ളൊരവസ്ഥയാണ്. മാതാവിനെ സംബന്ധിക്കുന്നത്, മാതൃ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ പറയുന്ന ചന്ദ്രന്റെ അവസ്ഥകൾക്കനുസരിച്ച് ചന്ദ്രന്റെ ഗ്രഹം ഏതൊക്കെ കാരകത്വം ഉള്ളതാണ് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ, വൈദ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ നമുക്ക് എന്തെങ്കിലും ചെടികളൊക്കെ നടുകയോ പുഷ്പങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആ സമയങ്ങൾ ഈ ഹോര ഉപയോഗപ്പെടുത്താം. അടുത്തത് ഇതുപോലെ ശനിയുടെ ഹോര വരുന്നു, പിന്നെ വ്യാഴത്തിന്റെ ഹോര വരുന്നു. ഇങ്ങനെ ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് പിറ്റേന്ന്, അതായത് നമ്മൾ അടുത്ത ദിവസം ചൊവ്വയുടെ ഹോരയിലാണ് വരുന്നത്. അതായത് ഓരോ മണിക്കൂർ എല്ലാവർക്കും മനസ്സിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ആദ്യത്തെ ഒരു മണിക്കൂർ ചന്ദ്രന്റെ ഹോര, പിന്നെ ശനിയുടെ ഹോര, പിന്നെ വ്യാഴത്തിന്റെ ഹോര, ഇങ്ങനെ അടുത്ത ദിവസം ചൊവ്വാഴ്ച ദിവസം അടുത്ത ഹോര ഉദിക്കുന്നുണ്ട്. അടുത്ത ദിവസം എന്ന് പറയുന്നത് ചൊവ്വയുടെ ദിവസമാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ചൊവ്വയുടെ ഹോരയിൽ അല്ലെങ്കിൽ ചൊവ്വാഴ്ച ചൊവ്വയുടെ ഹോരയുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കാം. ഇവിടെ വ്യാഴഹോര, ബുധഹോര, വ്യാഴത്തിന്റെ ഹോര, ബുധന്റെ ഹോര, ചന്ദ്രന്റെ ഹോര ഏതൊക്കെ സമയത്ത് വരുന്നുവെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊണ്ട് പോവുകയാണെങ്കിൽ ആ കാര്യങ്ങൾ തടസ്സം കൂടാതെ നേടിയെടുക്കാൻ പറ്റും. ഉദയത്തെ കണക്കാക്കി ഹോര അധിപന്മാർ ആ പറയുന്ന ഹോരയിൽ ഉദയത്തെ കണക്കാക്കി ആ എല്ലാ ആഴ്ചയും മനസ്സിലാക്കിയതിന് ശേഷം ഓരോ ആഴ്ചയിലും, അതായത് ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ ഇന്നത്തെ ദിവസത്തെ ഹോര എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയെടുത്ത് ആ ഹോരയിൽ അനുകൂലമായിട്ടുള്ള ഹോരകൾ വരുന്ന സമയത്ത്, രാത്രിയാണെങ്കിലും അതെ, ഇപ്പോൾ പകൽ വരുന്നത് കണക്ക് തന്നെയാണ് പാതിരാത്രി ഒരു 12 മണിക്ക് ശേഷമൊക്കെ ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ ആ ഹോരയുമായിട്ട് അനുസരിച്ചിട്ടുള്ള സമയമാണോ എന്ന് നോക്കിയാൽ മതി. അത് ഇവിടെ തിങ്കളാഴ്ച ദിവസം ഒരു മണിക്കൂർ ചന്ദ്രന്റെ ഹോര, അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ ആ ചന്ദ്രനെ തൊട്ടെണ്ണുക എന്നുള്ളതാണ്. ആ തൊട്ടെണ്ണുക എന്ന് പറയുമ്പോൾ അടുത്ത ഹോര ശനിയുടെ ഹോര വരും. അത് കഴിഞ്ഞിട്ട് ശനി മുതൽ അടുത്ത വ്യാഴത്തിന്റെ ഹോര എണ്ണിയെടുക്കുക. അപ്പം നമുക്ക് തന്നെ ഇത് സിമ്പിളായിട്ട് ചെയ്യാവുന്ന വിഷയമായതിനാൽ ഇതിന് ഒരു ജ്യോതിഷനെ സമീപിക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. അപ്പം അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ആ പറയുന്ന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എടുക്കാവുന്നതാണ്. വ്യാഴത്തിന്റെ ഹോരയിൽ പരമാവധി കാര്യങ്ങൾ, വ്യാഴത്തിന്റെ ഹോര എന്ന് പറയുന്നത് പകല് തന്നെ 2 പ്രാവശ്യം വരുന്നുണ്ട്, എല്ലാ ദിവസങ്ങളിലും വരുന്നുണ്ട്. ആ ദിവസങ്ങളിൽ ആ സമയം മനസ്സിലാക്കി എടുത്ത് രാഹുകാലമൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. രാവിലെ ഇപ്പോൾ വ്യാഴത്തിന്റെ ഹോര തിങ്കളാഴ്ച ദിവസങ്ങളിലൊക്കെ വരുമ്പോൾ രാഹുകാലം ആയിരിക്കാം, അതിന് ഉച്ചയ്ക്ക് ശേഷമുള്ള ഹോര എടുക്കാം, ആ സമയത്ത് ആ കാര്യങ്ങൾ ചെയ്യാം. വ്യാഴഹോര വരുന്നുണ്ട്, അത് എങ്ങനെയാണെന്നുള്ളത് ഈ ഒരു മണിക്കൂർ മനസ്സിലാക്കി. ഇവിടെ ഇപ്പോൾ 24 ഹോരയും ഏതൊക്കെ സമയത്ത് വരണമെന്ന് പറയുന്നത് ബുദ്ധിമുട്ടാവും. അതിനേക്കാളും നല്ലത് അത് മനസ്സിലാക്കി അവരവർ തന്നെ എടുക്കുക എന്നുള്ളതാണ്. ഉദയത്തെ അടിസ്ഥാനപ്പെടുത്തി എടുക്കുക എന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.